ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളതിന്റെ പേര് മാറിയ വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് VBG RAM G എന്ന പേരിലാണ് അറിയപ്പെടുക. വികസിത് ഭാരത് ജി റാംജി എന്നാണ് പുതുതായിട്ടുള്ള പേര്. അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളുമുണ്ട്. 100 ദിവസമായിരുന്നു ഒരു കുടുംബത്തിന് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 100 ദിനങ്ങളായിരുന്നു നൽകുന്നത്. എന്നാൽ ST scheduled ട്രൈബ്സിന് 200 തൊഴിൽ ദിനം വരെ ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്യുന്ന VBG RAM G പദ്ധതി പ്രകാരം 100 തൊഴിൽ ദിനത്തിന് പകരം 125 തൊഴിൽ ദിനം, 25 തൊഴിൽ ദിനം കൂടി അധികമുള്ള തൊഴിൽ ദിനങ്ങളാണ് സൃഷ്ടിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു സാമ്പത്തിക വർഷത്തിൽ 60 ദിവസം തീരെ വർക്ക് ഉണ്ടാവുകയുമില്ല. കാരണം കൃഷി ഉള്ള സമയങ്ങളിൽ കൃഷി അഥവാ വിത്തിടലും അതുപോലെ തന്നെ കൊയ്ത്തുമുള്ള സമയങ്ങളിൽ കർഷകരെ കിട്ടാനില്ല എന്നുള്ള കാരണത്താൽ ആ സമയങ്ങളിൽ ഓരോരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും ഇതിനുള്ള അഥവാ വിത്ത് വിതയ്ക്കുകയും കൊയ്യുകയും കൊയ്യുന്നതും സമയങ്ങൾ ഏകീകരിച്ചുകൊണ്ട് ആ ദിവസങ്ങളിൽ 60 ദിവസത്തേക്കുള്ള വർക്ക് പൂർണ്ണമായും നിർത്തിവെക്കാനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ നിർത്തിവെക്കാനുമാണ് ഇത് പ്രകാരം വിജ്ഞാപനം ചെയ്യുന്നുള്ളത്. അതുപോലെ ഈ പദ്ധതി 4 കാര്യങ്ങളിലാണ് പ്രധാനമായും ശ്രദ്ധ ഊന്നുന്നത്. ജലസുരക്ഷ, ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ വഴി ഉള്ള കാര്യങ്ങളാണ് ഒന്ന്. രണ്ടാമതായി എ കാറ്റഗറിയിൽ ജലസുരക്ഷ, ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ. ബി കാറ്റഗറിയിൽ പ്രധാന ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ. മൂന്നാമതായി ഉപജീവനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ. നാലാമതായി അത്യന്തം ദുഷ്കരമായ കാലാവസ്ഥാ സംഭവങ്ങളുടെ ശമനത്തിനുള്ള പ്രവൃത്തികൾ. ഇങ്ങനെ 4 തരം അടിസ്ഥാന സൗകര്യങ്ങളിലാണ്, അടിസ്ഥാന കാര്യങ്ങളിലാണ് ഈ വർക്കുകൾ കേന്ദ്രീകരിക്കുന്നത്. ഒന്നുകൂടി പറയാം: ജലസുരക്ഷ, ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ, പ്രധാനമന്ത്രി ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപജീവനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അത്യന്തം ദുഷ്കരമായ കാലാവസ്ഥാ സംഭവങ്ങളുടെ ശമനത്തിനുള്ള പ്രവൃത്തികൾ അഥവാ സൈക്ലോൺ സെക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ അത്തരം പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ വേണ്ടി ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ റെഡിയാക്കുകയും അങ്ങനെയുള്ള സൈക്ലോൺ ഷെൽട്ടറുകൾ രൂപീകരിക്കുകയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളുമാണ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന അവിദഗ്ധ കായിക തൊഴിൽ ദിനത്തിന് വേണ്ടിയിട്ട് ഓരോ ഗ്രാമപ്രദേശങ്ങളിലുമുള്ള തൊഴിലാളികളെ, വർക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ള തൊഴിലാളികളെ ഏറ്റെടുക്കുകയും അവർക്ക് നിർബന്ധമായും 125 തൊഴിൽ ദിനം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് VBG RAM G പദ്ധതി കൊണ്ട് ഇനി ഉദ്ദേശിക്കാൻ പോകുന്നത്. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരു കുടുംബത്തിന് 100 ദിവസത്തെ തൊഴിൽ ദിനമാണ് എങ്കിൽ ഇതിൽ 125 ദിവസത്തെ തൊഴിൽ ദിനം വിഭാവനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വിഹിതം വഹിക്കണം. ഇതുവരെ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭരണ ചെലവുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ജമ്മു കാശ്മീർ മേഖല പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ 90% കേന്ദ്ര ഫണ്ടും 10% അതാത് സംസ്ഥാനങ്ങളുടെ ഫണ്ടും ചെലവഴിച്ചുകൊണ്ടും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ നിയമസഭയില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടും അല്ലാത്ത കേരളം, തമിഴ്നാട്, കർണാടക ഇങ്ങനെ പോലുള്ള ഹിമാലയൻ പ്രദേശങ്ങളും ജമ്മു കാശ്മീർ പ്രദേശവും അല്ലാത്ത സ്ഥലങ്ങളിൽ 60-40, 60% ഫണ്ടിന്റെ 60% കേന്ദ്ര ഗവൺമെന്റും 40% സംസ്ഥാന ഗവൺമെന്റും വകയിരുത്തുകയും വേണം. പിന്നെ ഈ വർക്കുകൾ നടക്കുന്ന സമയത്ത് കാർഷിക മേഖലയിലുള്ള വർക്കുകൾ നടക്കുന്ന സമയങ്ങളിൽ 60 ദിവസത്തോളം ഇത് പൂർണ്ണമായും ഒഴിവാക്കുകയും ആ സമയങ്ങളിൽ തൊഴിലാളികളെ ലഭിക്കുന്നില്ല എന്നുള്ള കാരണത്താൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് കൊണ്ട് ആ സമയങ്ങളിൽ പൂർണ്ണമായും കാർഷിക മേഖലയുടെ വിതയ്ക്കലും കൊയ്യലും വരുന്ന സമയങ്ങളിൽ ഓരോരോ സംസ്ഥാനങ്ങൾക്കും പുറപ്പെടുവിക്കുന്ന ഓരോ പ്രദേശങ്ങളിലുമുള്ള സീസണൽ കലണ്ടർ അനുസരിച്ച് അഥവാ കാർഷിക കലണ്ടർ അനുസരിച്ച് വിതയ്ക്കലും കൊയ്യലും ഉള്ള സമയങ്ങളിൽ 60 ദിവസം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ് VBG RAM G പദ്ധതിയിൽ, വികസിത് ഭാരത് G RAM G പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരുന്നത്. അതുപോലെ ഈ 4 ഐറ്റം പ്രവൃത്തികൾ ആദ്യം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉണ്ടായിരുന്ന 4 ഐറ്റം വർക്കുകൾ തന്നെയാണ്, എങ്കിലും കുറച്ചുകൂടി വിവക്ഷിതമായി പറയുന്നുണ്ട്. അതുപോലെ പദ്ധതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുകയും അത് പ്രധാനമന്ത്രിയുടെ PM പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ഇതൊരു വൈഡ് ഏരിയ നെറ്റ്വർക്ക് ആക്കിയിട്ട് മാറ്റിയിട്ട് അതിൻ്റെ എല്ലാ വീഡിയോകളും അതുപോലെ ജിയോ ടാഗുകളും അങ്ങനത്തെ എല്ലാ ആക്സെപ്റ്റൻസും ആ പോർട്ടലുകളിൽ ലഭ്യമാക്കുകയും വേണം. ഇതിൻ്റെ മെയിനായിട്ടുള്ള പേര് പറയുന്നത് വികസിത് ഭാരത് തൊഴിലിനും ഉപജീവനവും ഉറപ്പു നൽകുന്ന ദൗത്യം എന്നാണ്. ഗ്രാമീണ VBG RAM G Viksit Bharat G RAM G bill 2025 എന്നാണ് ഇത് പറയുന്നത്. കാലാകാലങ്ങളായി നമ്മുടെ രാജ്യത്തിലുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പല പദ്ധതികളും ആസൂത്രണം ചെയ്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളിലും അങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയത് കൊണ്ടാണ് ദാരിദ്ര്യ ലഘൂകരണം ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്ത് പിടിച്ചു നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഓരോരോ കുടുംബത്തിനും അർഹമായ പണം ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ട് ഓരോ കാലങ്ങളിലുള്ള സർക്കാർ, കേന്ദ്ര സർക്കാരുകളും അതിന് പ്രാമുഖ്യം നൽകിയിട്ടുണ്ടായിരുന്നു. പലതരം മാറ്റങ്ങളിലൂടെ 1960, 50, 60 കാലഘട്ടങ്ങളിലെല്ലാം പല പദ്ധതികളും ഉണ്ടായിരുന്നു. അതിലുള്ള ഒരു പദ്ധതിയുടെ പേര് ദാരിദ്ര്യ ലഘൂകരണ സംഘം, പോവർട്ടി അലിവേഷൻ യൂണിറ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന റേഷൻ നൽകിക്കൊണ്ട് പല റോഡുകളും ഉണ്ടാക്കുന്ന പദ്ധതികളുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഓരോ കേന്ദ്ര ഗവൺമെന്റും വരുന്ന സമയത്ത് അവർക്കനുസരിച്ചിട്ടുള്ള പുതിയ പുതിയ നയങ്ങൾ കൊണ്ടുവന്ന് ഒരു ദാരിദ്ര്യ ലഘൂകരണ ദൗത്യം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിന് ഇതിൻ്റെ മുന്നത്തെ സർക്കാർ നൽകിയിട്ടുള്ള പേര് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നാണെങ്കിൽ ഇപ്പോൾ VBG Ramji, Viksit Bharat G Ramji പദ്ധതി എന്ന പേര് നൽകി പഴയ പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള കാര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് 125 തൊഴിൽ ദിനം ഉറപ്പുവരുത്തിക്കൊണ്ടും 15 ദിവസത്തിനുള്ളിൽ വേതനം നൽകിയിട്ടില്ല എങ്കിൽ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര സർക്കാരോ അതിൻ്റെ തൊഴിലില്ലായ്മ വേതനം നൽകണം എന്നുള്ള കാര്യം അടിവരയിട്ടുകൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത്. അപ്പോൾ ഇത് തൊഴിലാളികളെ സംബന്ധിച്ച ഏകദേശം നല്ലൊരു കാര്യമാണ്. 15 ദിവസത്തിനുള്ളിൽ അർഹമായ വേതനം ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് തൊഴിലില്ലായ്മ വേതനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണെന്ന് ഇതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള ഫണ്ട് പല സമയത്തും വന്നിട്ടില്ലെങ്കിൽ ഒരു മാസവും 2 മാസവും 6 മാസവും ഡിലേ ആയിക്കൊണ്ടായിരുന്നു നൽകാറുണ്ടായിരുന്നത്. എന്നാൽ VBG Ramji പദ്ധതി പ്രകാരം 125 തൊഴിൽ ദിനം ഉറപ്പുവരുത്തുന്നതോടൊപ്പം 15 ദിവസത്തിനുള്ളിൽ ആ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് മാറണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നൽകുന്ന തൊഴിലുറപ്പ് പദ്ധതി 6 മാസം വരെ അതേ കാറ്റഗറിയിൽ തുടരുകയും 2026 ഏപ്രിൽ 1 മുതൽ പുതിയ നിയമത്തിന് കീഴിലുള്ള വർക്കായുമാണ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബില്ല് പാസ്സായ തീയതി മുതൽ 6 മാസം വരെ തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയാണോ ഉള്ളത് അത് അതേ നിലയിൽ തുടരുകയും 6 മാസത്തിനുള്ളിൽ സംസ്ഥാന സർക്കാരുകൾ, ഓരോ സംസ്ഥാന സർക്കാരുകളും അവരുടെ ആവശ്യങ്ങൾ ഏകീകരിച്ചുകൊണ്ട് എങ്ങനെയാണ് VBG Ramji മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന് കണ്ടെത്തി അതുപോലെയുള്ള പ്രൊജക്റ്റുകൾ രൂപീകരിച്ച് അത് പാസ്സാക്കിയെടുത്ത് അതിന് ഗ്രാമപഞ്ചായത്ത് തലം, ബ്ലോക്ക് പഞ്ചായത്ത് തലം, ജില്ലാ പഞ്ചായത്ത് തലം, സംസ്ഥാന തലം, അതുപോലെ കേന്ദ്ര സർക്കാർ തലത്തിലുമുള്ള ഓരോരോ ടീമുകളാക്കി മാറ്റി അതെല്ലാം ഡിജിറ്റലൈസ് ചെയ്തിട്ട് പുതിയ രീതിയിൽ പറയുകയാണെങ്കിൽ ജിയോ ടാഗിങ്, ജിയോ ഫെൻസിങ്, ജിയോ പ്ലാറ്റ്ഫോമുകളിലൂടെ ഉള്ള എല്ലാ കൃത്യതയും അതുപോലെ തന്നെ സുതാര്യതയും ഉറപ്പുവരുത്തുന്നുണ്ട്. ഓരോ പ്രവൃത്തിക്കും പബ്ലിക് ഇൻഫർമേഷൻ ബോർഡ് സ്ഥാപിക്കുകയും ആ ബോർഡ് വെക്കുന്ന സ്ഥലവും അതിനുള്ള ആക്യുറസിയും എല്ലാം തന്നെ ക്യാപ്ചർ ചെയ്ത് ജിയോ പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പ്രവൃത്തിയുടെ സുതാര്യത ഉറപ്പുവരുത്താനും അതുപോലെ തന്നെ ഓരോ ഇടങ്ങളിലുമുള്ള കൃത്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് മെയിനായിട്ടും ഇത് ശ്രമിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റിയുള്ള കാര്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേരും അതിന് വന്ന മാറ്റങ്ങളുമാണ് നമ്മൾ ഇവിടെ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ VBG Ramji പദ്ധതിയാണെങ്കിൽ 100 തൊഴിൽ ദിനത്തിന് പകരം 125 തൊഴിൽ ദിനവും അതും 15 ദിവസത്തിന് വർക്ക് ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ പണം ലഭിച്ചിട്ടില്ല എങ്കിൽ അതിനുള്ള തൊഴിലില്ലായ്മ വേതനത്തിന് നിഷ്കർഷിക്കുന്ന ഒന്നാണ്. കേന്ദ്ര സർക്കാർ പിന്നെ 60% ഫണ്ടും 40% സംസ്ഥാന സർക്കാരും വഹിച്ചാൽ മാത്രമേ ഇനി കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ VBG RAM G മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് ഏപ്രിൽ 1 മുതൽ തന്നെ അതിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് 2026 ഏപ്രിൽ 1 മുതൽ VBG RAM G പദ്ധതിയിലേക്ക് മാറുകയും അതുപോലെ തൊഴിലുറപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നതിൻ്റെ കാർഡ് മുഴുവൻ കാർഡും തൊഴിൽ കാർഡും മാറിയിട്ട് VBG RAM G, Viksit Bharat G RAM G പദ്ധതിയിലേക്ക് കൊണ്ടുവരികയും അതനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുകയുമാണ് ഇനി ചെയ്യുക എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ടും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീക്ഷിക്കുന്ന ആളുകൾ തൊഴിലുറപ്പ് പദ്ധതി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, പുതുതായിട്ട് വരുന്ന VBG RAM G, Viksit Bharat G RAM G പദ്ധതി എന്താണെന്നും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മുന്നിൽ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അതിനുള്ള മറുപടിയുമായി ഞാൻ വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.